നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്ന നിമിഷം മുതൽ തന്നെ BRSന്റെ കട്ടയും പടവും മടങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായ ചന്ദ്രശേഖര റാവുവിന് ഇപ്പോൾ ആശുപത്രിയും വിശ്രമ ജീവിതവും ഒക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ BRSന് ഇനി ഒരു മേൽഗതിയും ഉണ്ടാകില്ല എന്നുള്ളത് തീർച്ചയാണ്. അത്രമേൽ ശോഷിതമായിരിക്കുന്നു ഈ 6 മാസം കൊണ്ട് BRS. അതായത് കഴിഞ്ഞ നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BRSന്റെ തോൽവി അത് പ്രവർത്തകരെ മുഴുവനായി തന്നെ ആ പാർട്ടിയിൽ നിന്നും വിടാൻ കൃത്യമായ ഒരു കാരണമായി പറയുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തം. BRSന്റെ പ്രധാനികളായ നേതാക്കൾ പലരും BJPയിലേക്ക് ചേക്കേറുന്നത് ഒരു നിത്യ കാഴ്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി മത്സരിക്കേണ്ടത് BJPയുമായിട്ട് നേർക്കുനേർ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 14% വോട്ട് ഷെയറാണ് BJP കരസ്ഥമാക്കിയത്. BJPയുടെ ഈ വൻ കുതിപ്പിന് കാരണം BRSന്റെ കിതപ്പ് തന്നെയായിരുന്നു. ഇത്തവണ AIMIMന് കടുത്ത ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് AIMIM അതിശക്തമായി പ്രവർത്തിക്കുന്നത്. ഹൈദരാബാദ് മണ്ഡലത്തിൽ തന്നെ, അതായത് അസദുദ്ദീൻ ഒവൈസിയുടെ സ്വന്തം തട്ടകത്തിൽ തന്നെ കോൺഗ്രസ് കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ ഇറക്കി അവിടം തിരിച്ചു പിടിക്കാനാണ് നീക്കം. അതോടുകൂടി OICയുടെ വർഗീയ കളി കൃത്യമായി അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിശ്വാസം. BJPക്ക് വേണ്ടി പണി ചെയ്യുന്ന ഒരു നേതാവ് തന്നെയാണ് ഒവൈസി എന്നതും ഏത് സ്ഥലത്തൊക്കെ കോൺഗ്രസ് മുന്നേറ്റം നടത്താൻ ആഗ്രഹിക്കുന്നു അവിടെയൊക്കെ തിരഞ്ഞു പിടിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തി പ്രതിപക്ഷ വോട്ടുകളെ കൃത്യമായും ഡിവൈഡ് ചെയ്യുക എന്നുള്ള തന്ത്രമാണ് OIC നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ OICക്കെതിരെ EDയോ കേന്ദ്ര അന്വേഷണ ഏജൻസികളോ അല്ലെങ്കിൽ മറ്റാരുമോ വരാറില്ല. അക്ബറുദ്ദീൻ OICക്കെതിരെയും ഒരു രീതിയിലും BJP രാഷ്ട്രീയപരമായി പകപോക്കാറില്ല. അതിന് കാരണം അവരെ പരോക്ഷമായി സഹായിക്കലാണ് OICയും OICയുടെ പാർട്ടിയും ചെയ്യുന്നതെന്ന് BJPക്ക് നന്നായി അറിയാം. തെലങ്കാനയുടെ മണ്ണിൽ വർഗീയതയ്ക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് രേവന്ത് റെഡ്ഡി നിരവധിയായ റാലികളിൽ പറയുകയുണ്ടായി. ഞങ്ങൾ ഹൈദരാബാദിൽ ഒരു സർക്കാർ ഉണ്ടാക്കിയത് ലോക്സഭയിൽ അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് പരമാവധി സീറ്റുകൾ കിട്ടും, അതിൽ 17 എണ്ണവും തെലങ്കാനയിൽ നിന്നായിരിക്കും. തെലങ്കാനയിലെ 17 ലോക്സഭാ സീറ്റുകളും ഞങ്ങൾ ജയിച്ചിരിക്കും എന്നാണ് രേവന്ത് റെഡ്ഡി ഉറപ്പ് പറയുന്നത്. 50% അടുപ്പിച്ചുള്ള വോട്ട് ഷെയറും ഞങ്ങൾ കരസ്ഥമാക്കുമെന്ന് രേവന്ത് റെഡ്ഡി ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. ഇതോടുകൂടിയാണ് ഇവിടെ BRSന്റെ എല്ലാ രീതിയിലുള്ള പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുന്നത്. BJP എന്നാൽ ചിന്തിക്കുന്നത് കോൺഗ്രസുമായി നേർക്കുനേർ പല മണ്ഡലങ്ങളിലും മത്സരം നടത്താമെന്നാണ്. എന്നാൽ അവർക്കും ഗണ്യമായ ഒരു വോട്ട് വർധനവ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്.